بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 1-ലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം, യോജിപ്പിക്കാം. അതിൽ 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ശരിയായ ഉത്തരം എടുത്ത് താഴേക്ക് എഴുതാണ് വേണ്ടത്. ഓപ്ഷൻസുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. 2 ഷഹാദത്ത് കലിമ ചൊല്ലൽ, മുത്തവസ്സിത്ത്, തത്തവ്വുഅ്, ത്വാഹിർ, നിഫാസ്, മുഗല്ലദ്. ഇതിൽ 6 ഓപ്ഷൻസുകളുണ്ട്. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ചോദ്യത്തിനേക്കാൾ കൂടുതൽ ഓപ്ഷൻസുകൾ വരികയാണെങ്കിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, ബേജാറാവേണ്ട. നമ്മൾ കറക്റ്റ് ആൻസറുകൾ മാത്രം എഴുതി വെക്കുക, ബാക്കിയുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? സുന്നത്തിനുള്ള മറ്റൊരു പേര്. സുന്നത്തിനുള്ള മറ്റൊരു പേര് അത് മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ഏതാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 3 ഒന്നാമത്തെ പാഠം അൽ അഹ്കാമു ശർഇയ്യ, ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ സുന്നത്ത് എന്നാൽ എന്തെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്താണ് സുന്നത്തു? ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷ ഇല്ലാത്തതുമാകുന്നു അത്. അപ്പോൾ എന്താണ് സുന്നത്ത് എന്ന് ചോദിച്ചാൽ അത് ആൻസറായിട്ട് എഴുതാം. ഇനി ഉദാഹരണം അവിടെ പറയുന്നു, സലാം പറയൽ. അത് കഴിഞ്ഞിട്ട് പറയുന്നത് ശ്രദ്ധിക്കൂ, ഇതിന് മന്ദൂബ്, തത്തവ്വുഅ്, നഫ്ല്, മുസ്തഹബ് എന്നെല്ലാം പേരുകളുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്ഷൻസിലുള്ളത് ഏതാണ്? തത്തവ്വുഅ് ഓപ്ഷൻസിലുണ്ട്. അപ്പോൾ അതാണ് സുന്നത്തിൻ്റെ മറ്റൊരു പേര്, തത്തവ്വുഅ്. മുഴുവൻ പേരുകളും പഠിച്ചേക്കുക. ചിലപ്പോൾ മുഴുവൻ പേരുകളും എഴുതാൻ വേണ്ടി പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. അപ്പോൾ അത് ഏതാണ് എന്നാണ് ബ്രാക്കറ്റിൽ നോക്കിയാൽ നമുക്ക് ആൻസർ കാണാം. ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 7 നമ്മൾക്ക് മറിച്ച് നോക്കാം. മൂന്നാമത്തെ പാഠം അൽ മിയാഹു, ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ തന്നെ പറയുന്നത് അത്വാഹിറു. എന്നിട്ടെന്താ പറയുന്നത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. പിന്നെ അതിൻ്റെ ഉദാഹരണങ്ങൾ കഞ്ഞിവെള്ളം, ഇളനീർ വെള്ളം, പനിനീർ മുതലായവ ത്വാഹിറാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ അവിടെ മനസ്സിലായി ത്വാഹിർ, അതാണ് ഇതിൻ്റെ ആൻസർ. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും, അതിനോട് യോജിക്കുന്ന ഉത്തരം ത്വാഹിർ എന്നാണ്. പിന്നെ ഈ പാഠത്തിൽ നമുക്കറിയാം വെള്ളങ്ങളുടെ വിവിധ ഇനങ്ങൾ, അത് എന്താണ്, അതിൻ്റെ ഉദാഹരണങ്ങൾ, അതൊക്കെയാണ് പറയുന്നത്. അത് മുഴുവനായിട്ട് പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഏത് രൂപത്തിലും ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യം, മലം മൂത്രം മുതലായ നജസിന് പറയും. മലം മൂത്രം തുടങ്ങിയ നജസുകൾക്ക് പറയുന്ന പേരെന്താണെന്നാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമുക്ക് പേജ് നമ്പർ 9 നാലാമത്തെ പാഠം അന്നജാസാത്തു വത്തഹീറുഹ എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ശ്രദ്ധിക്കൂ. മുത്തവസ്സിത്ത്, മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, മതി, വതി, മനുഷ്യൻ, മത്സ്യം, ജറാദ്, വെട്ടുകിളി അഥവാ ജറാദ് എന്ന വെട്ടുകിളി, ഇവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ മുതലായവ മുത്തവസ്സിത്തായ നജസുകളാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് മലം, മൂത്രം. അപ്പോൾ നമുക്കറിയാം മലം, മൂത്രം മുതലായവ നജസുകൾ, മുതലായ നജസുകൾ ഏതാണ് ഇവിടെ ഓപ്ഷൻസിലുള്ള ആൻസർ? മുത്തവസ്സിത്ത് എന്നാണ് ഇതിൻ്റെത്, മുത്തവസ്സിത്ത്. ഈ പാഠത്തിൽ നമുക്കറിയാം നജസുകളുടെ 3 ഇനങ്ങൾ, അതേതൊക്കെയാണ്, എങ്ങനെ ശുദ്ധിയാകും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതൊക്കെ കൃത്യമായി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, വുളൂഇൻ്റെ സുന്നത്താണ്. വുളൂഇൻ്റെ സുന്നത്തിൽപ്പെട്ടൊരു കാര്യം ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമുക്ക് പേജ് നമ്പർ 13 പാഠം 6 അൽ വുളു എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പഠിക്കുന്നുണ്ട്. വുളൂഇൻ്റെ സുന്നത്തുകൾ വിവരിക്കുകയാണ്, അവ നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞിട്ട് ഖിബ്ലക്ക് മുന്നിടൽ, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതി അഊദും ബിസ്മിയും 2 ഷഹാദത്ത് കലിമയും അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ എന്നും ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും ഒപ്പം കഴുകൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മിസ്വാക്ക് ചെയ്യുക. അങ്ങനെ തുടങ്ങി താഴെ ആ പാഠം അവസാനിക്കുന്നത് വരെ വുളൂഇൻ്റെ സുന്നത്തുകളാണ് പഠിക്കുന്നത്. അപ്പോൾ വുളൂഇൻ്റെ സുന്നത്തുകളൊക്കെ ഒരുവിധം പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പം 2-3 എണ്ണമൊക്കെ എഴുതാൻ വേണ്ടി വരാറുണ്ട്. ഇവിടെ വുളൂഇൻ്റെ സുന്നത്താണ് എന്നതിൽ നമുക്ക് കണ്ടു 2 ഷഹാദത്ത് കലിമ ചൊല്ലൽ, അതാണ് അതിൻ്റെ ആൻസർ, 2 ഷഹാദത്ത് കലിമ ചൊല്ലൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം, പ്രസവശേഷം പുറപ്പെടുന്ന രക്തം. പ്രസവശേഷം പുറപ്പെടുന്ന രക്തം, അതിനൊരു പേരുണ്ടല്ലോ, ബ്രാക്കറ്റിലുണ്ട്. നമുക്കത് കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 16 തുറന്നു നോക്കൂ. ഏഴാമത്തെ പാഠം അദ്ദിമാഉ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് 2 എന്ന് കൊടുത്തിട്ട് അന്നിഫാസു, പ്രസവം കഴിഞ്ഞ ശേഷം 15 ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണത്. അപ്പോൾ നമുക്ക് മനസ്സിലായി പ്രസവശേഷം പുറപ്പെടുന്ന രക്തം ഏതാണ്? നിഫാസ്. അപ്പോൾ നിഫാസ് എന്നാണ് ഇവിടെ ആൻസർ ചെയ്തേണ്ടത്. ഈ പാഠം നമുക്കറിയാം രക്തങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പാഠമാണ്. ഹൈല്, നിഫാസ്, ഇസ്തിഹാലത്ത്, ഇവ ഓരോന്നും അതിൻ്റെ ഡെഫിനിഷൻ, അതിൻ്റെ വിശദീകരണം എന്താണെന്നും ചുരുങ്ങിയതും സാധാരണയും കൂടുതലുമായ ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ തന്നെ നിഫാസ് എന്നാൽ എന്ത് എന്നുള്ള ചോദ്യവും വരാം. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് അതിൻ്റെ ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. 1, സുന്നത്തിനുള്ള മറ്റൊരു പേര്. എന്നോട് യോജിക്കുന്ന ഉത്തരം തത്തവ്വുഅ്. 2, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. അതിനോട് യോജിക്കുന്ന ഉത്തരം ത്വാഹിർ. 3, മലം മൂത്രം മുതലായ നജസിന് പറയും. അതിനോട് യോജിക്കുന്ന ഉത്തരം മുത്തവസ്സിത്ത്. 4, വുളൂഇൻ്റെ സുന്നത്താണ്. അതിനോട് യോജിക്കുന്നത് 2, ഷഹാദത്ത് കലിമ ചൊല്ലൽ. 5, പ്രസവശേഷം പുറപ്പെടുന്ന രക്തം. അതിനോട് യോജിക്കുന്ന ഉത്തരം നിഫാസ്. ഇവിടെ നമ്മൾ ഓപ്ഷൻസിൽ നോക്കിയാൽ മനസ്സിലാവും മുഗല്ലദ്, അതുമായി ബന്ധപ്പെട്ട അത് ഉത്തരം വരുന്ന ഒരു ചോദ്യവും ഇവിടെ വന്നിട്ടില്ല. അപ്പം മുഗല്ലദ് എന്നുള്ളത് ഏതിനും ആൻസറായിട്ട് വരില്ല. അപ്പോൾ അത് ഒഴിവാക്കി വിടണം. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ 3 ഓപ്ഷൻസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും ശരിയായ ഒരു ഉത്തരത്തിന് നേരെ അല്ലെങ്കിൽ ആ ഉത്തരത്തിൻ്റെ ബോക്സിൽ ശരിയിടുകയാണ് വേണ്ടത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ശരിയിടുമ്പോൾ ഒരു കള്ളി, ആ കള്ളിയിൽ തന്നെ ശരി ഒതുങ്ങി നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പുറത്തെ കള്ളിയിലേക്ക് മാറിപ്പോകരുത്. 2 ഉത്തരത്തിന് ശരിയിടരുത്. 100% ആൻസർ ഉറപ്പിച്ചതിന് ശേഷം മാത്രം ശരിയിടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങളൊക്കെ. ഒന്നാമത്തെ ചോദ്യം എന്താ? തയമ്മുമിൻ്റെ ഫർള്. ഇവിടെ സമയമാവുക, ഔറത്ത് മറക്കുക, മുഖം തടവുക എന്നിങ്ങനെയൊക്കെ ഉണ്ട്. ഇതിലേതാണ് തയമ്മുമിൻ്റെ ഫർളിൽ വരിക? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 18, എട്ടാമത്തെ പാഠം ആ തയമ്മുമു എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിലതാ തയമ്മുമിൻ്റെ ഫർളുകൾ 6 എന്ന് പറഞ്ഞിട്ട് 1 നിയ്യത്ത്, പിന്നെന്താ 2 മണ്ണ് അടിച്ചെടുക്കൽ, 3 മുഖം തടവൽ, 4 2 കൈയും മുട്ട് ഉൾപ്പെടെ തടവൽ, 5 തർത്തീബ്, 6 2 അടി കൊണ്ടായിരിക്കൽ. അപ്പോൾ നമ്മൾ ഓപ്ഷൻസിൽ സമയമാവുക, ഔറത്ത് മറക്കുക ഇതൊന്നും വന്നിട്ടില്ല. ഏതാണുള്ളത്? മുഖം തടവുക എന്നാണ് ഇവിടെ ഫർളിലുള്ളത്. അപ്പോൾ മുഖം തടവുക എന്നാണ് ടിക്ക് ചെയ്യേണ്ടത്. കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തയമ്മുമിൻ്റെ ഷർത്തുകൾ, സ്വഹിയാകാനുള്ള ഷർത്തുകൾ ആ പാഠത്തിൽ മുമ്പ് പറയുന്നുണ്ട്. സമയമാവുക, തൊഹൂറായ പൊടിമണ്ണ് കൊണ്ടായിരിക്കുക, വെള്ളം ഉപയോഗിക്കാൻ കഴിയാതിരിക്കുക, തയമ്മുമിൻ്റെ മുമ്പ് ശരീരത്തിലെ നജസ് നീക്കുക, അങ്ങനെ മൂന്നാല് കാര്യങ്ങൾ പറയേണ്ടത്, അതൊക്കെ പഠിക്കുക. ഇപ്പോൾ ഇവിടെ പറഞ്ഞ 6 ഫർളുകൾ നിർബന്ധമായിട്ടും പഠിക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചിലപ്പം രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ എഴുതാൻ വേണ്ടി വരും, ചിലപ്പം മുഴുവനായിട്ട് എഴുതാൻ വേണ്ടി വരും. അപ്പോൾ എല്ലാതും പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം, ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. ഇഖാമത്ത് മാത്രം സുന്നത്തുള്ളൂ. അതാർക്കാ? പുരുഷന്, സ്ത്രീകൾക്ക്, ജുമുഅക്ക്. ഏതാണ് അതിൻ്റെ ശരിയായ ഉത്തരം? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 21 ഒമ്പതാമത്തെ പാഠം അൽ അദാനു വൽ ഇഖാമ, ആ പാഠത്തിൽ ആദ്യം തന്നെ പറയുന്നു, 5 വഖ്ത് നിസ്കാരങ്ങൾക്ക് പുരുഷന് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്, സ്ത്രീകൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. അപ്പോൾ അതിൽ നമുക്കതിൻ്റെ ആൻസർ കിട്ടിയല്ലോ, ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. ആർക്ക്? സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് എന്നുള്ളതാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, നിയ്യത്തിൽ റക്അത്തിന്റെ എണ്ണം വ്യക്തമാക്കൽ. നിയ്യത്ത് വെക്കുമ്പോൾ റക്അത്തിന്റെ എണ്ണം പറയൽ, അതെന്താണ്? സുന്നത്ത്, ഫർള്, ഷർത്ത്.
ഏതാണ് ശരി ഉത്തരം? ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 24 പാഠം 10 അർക്കാനു സ്വലാത്തി വസുനനുഹ എന്നുള്ള പാഠത്തിൽ നമ്മൾ ആദ്യത്തെ റുക്കിന് അന്നിയ്യത്തു അത് പറഞ്ഞതിന് ശേഷം അതിലെ മൂന്നാമത്തെ പാരഗ്രാഫ് അതാ റക്അത്തുകളുടെ എണ്ണം, അദാ, ഖലാ എന്നിവ വെളിവാക്കലും ഖിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതലും നിയ്യത്ത് ഉച്ചരിക്കലും സുന്നത്താണ്. അപ്പോൾ നിയ്യത്ത് വെക്കുമ്പോൾ സുന്നത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. റക്അത്തുകളുടെ എണ്ണം വ്യക്തമാക്കൽ, അത് നമുക്ക് ആൻസർ സുന്നത്ത് എന്നുള്ളതാണ്. പിന്നെ ബാക്കി ഏതൊക്കെയെന്നുള്ളതും കൂടി പഠിച്ചു വെക്കുക. തൊട്ട് മുകളിൽ നിയ്യത്തിൽ നിർബന്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ ഞാൻ നിസ്കരിക്കുന്നു എന്നും ഇന്ന നിസ്കാരമാണെന്നും ഫർളാണെന്നും കരുതൽ നിർബന്ധമാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ കൂടെ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നാലാമത്തെ ചോദ്യം, വെള്ളിയാഴ്ച ഇശായിൽ ഓതണം. വെള്ളിയാഴ്ച ഇശാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുസ്തകത്തിലില്ല. അപ്പോൾ അത് വെള്ളിയാഴ്ച രാവ് എന്ന് മനസ്സിലാക്കുക. വെള്ളിയാഴ്ച രാവ് ഇശായിൽ ഓതണം. അൽ മുൽക്ക്, അൽ അഅല, അൽ കാഫിറൂൻ. ഏത് സൂറത്താണ് ഓതേണ്ടത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 28 പാഠം 12 മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. വെള്ളിയാഴ്ച രാവ് ഇശായിലും ജുമുഅയിലും സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ. ഒന്നെങ്കിൽ അങ്ങനെ ഓതുക, അല്ലെങ്കിൽ സൂറത്തുൽ അഅല, സൂറത്തുൽ ഗാഷിയ ഓതുക. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി അഅല എന്നുള്ളതാണ് ഉത്തരം. അഅല എന്നുള്ളതാണ് ടിക്ക് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ ഓരോ രാവുകളിലും ദിവസങ്ങളിലൊക്കെ ഓതേണ്ട സൂറത്തുകൾ, ഓതൽ സുന്നത്തുള്ള സൂറത്തുകളവിടെ പറയുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച സുബ്ഹിയിൽ സൂറത്തു സജദ, സൂറത്തു ദഹർ, ഇതാണ് ഓതൽ സുന്നത്തുള്ളത്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവ് മഗ്രിബിൽ സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസും ഓതുക, ഇതാണ് സുന്നത്തുള്ളത്. അപ്പോൾ ഇതൊക്കെ കൂടെ പഠിച്ചു വെക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, രണ്ട് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം. രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരിക്കണ ഇരുത്തം ഏതിരുത്താണ്? തവറുക്ക്, ഇഫ്തിറാഷ്, ഇഫ്തിതാഹ്, ഇതിലേതാണ്? അതിൽ അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 32 പാഠം 14 അസുജൂദ് മറത്തൈനി എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. 8 അൽ ജുലൂസു ബൈന സജിദത്തൈനി കഴിഞ്ഞിട്ട് രണ്ട് സുജൂദിൻ്റെ ഇടയിലിരിക്കൽ. അവസാനത്തെ അത്തഹിയ്യാത്തിനുള്ള ഇരുത്തം ഒഴിച്ചുള്ള നിസ്കാരത്തിലെ എല്ലാ ഇരുത്തത്തിലും ഇഫ്തിറാഷിൻ്റെ ഇരുത്തമാണ് സുന്നത്ത്. അപ്പോൾ ഇവിടെ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം അവസാനത്തെ അത്തഹിയ്യാത്ത് ഒഴികെ ബാക്കി എല്ലാത്തിലും ഏതാണ്? ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ് സുന്നത്ത്. അപ്പം നമുക്ക് ഇഫ്തിറാഷ് എന്നാണ് ഇവിടെ ആൻസർ എഴുതേണ്ടത്. അവസാനത്തെ അത്തഹിയ്യാത്തിൽ ഇരുത്തം ചോദിക്കുകയാണെങ്കിൽ അവിടെ തവറുക്ക് എന്നാണ് എഴുതേണ്ടത്. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. 1, തയമ്മുമിൻ്റെ ഫർള്, അതിനോട് യോജിക്കുന്ന ഉത്തരം മുഖം തടവുക. 2, ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ, അതിനോട് യോജിക്കുന്ന ഉത്തരം സ്ത്രീകൾക്ക്. 3, നിയ്യത്തിൽ റക്അത്തിന്റെ എണ്ണം വ്യക്തമാക്കൽ, അതിനോട് യോജിക്കുന്ന ഉത്തരം സുന്നത്ത്. 4, വെള്ളിയാഴ്ച രാവ് ഇശായിൽ ഓതണം, അതിനോട് യോജിക്കുന്ന ഉത്തരം അൽ അഅല.
5, 2 സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം. അതിനോട് യോജിക്കുന്ന ഉത്തരം ഇഫ്തിറാഷ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, റബ്ബനാ ലക്കൽ ഹംദു ഡാഷ് മിൻ ഷൈഇൻ ബഅദ്. നമുക്കറിയാം, ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ് ഇഅ്തിദാലിൽ എന്താണ് ചെല്ലേണ്ടത് എന്നുള്ളത്. എന്നാലും പേജ് നമ്പർ 30 ഒന്ന് തുറന്നു നോക്കുക. 13-ാമത്തെ പാഠം അർ-റുക്കൂഉ. അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് 6 അല്ല ഇഅ്തിദാൽ എന്ന് കൊടുത്തിട്ട് ആദ്യം ഇഅ്തിദാൽ എന്താണ് എന്ന് പറയുന്നത് എന്താണ്? റുക്കൂഇൻ്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് ഇഅ്തിദാൽ. അപ്പോൾ അതെന്താ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ എഴുതാം. ഇനി പറയുന്നത് ഇഅ്തിദാലിലേക്ക് ഉയരൽ മറ്റൊരു ഉദ്ദേശത്തോടാവാതിരിക്കൽ നിർബന്ധമാണ്. ഇനി ശേഷം പറയുന്നതാണ് നമ്മുടെ ഉത്തരം. ഇഅ്തിദാലിലേക്ക് ഉയരുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ എന്നും അത് കഴിഞ്ഞിട്ട് ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി ഒമിൽ അൽ അർളി ഒമിൽ അമാ ശിഅ്ത മിൻ ഷൈഇൻ ബഅദ് എന്ന് ചൊല്ലലും സുന്നത്താണ്. അപ്പോൾ അതിൽ പൂരിപ്പിക്കേണ്ടത് ഏതാണെന്ന് മനസ്സിലായി. റബ്ബനാ ലക്കൽ ഹംദു കഴിഞ്ഞിട്ട് മിൽ അസ്സമാവാതി ഒമിൽ അൽ അർളി ഒമിൽ അമാ ശിഅ്ത ഇതും ആണ് എഴുതേണ്ടത്. മിൻ ഷൈഇൻ ബഅദ് എന്നവിടെ ഉണ്ട്. ഇനി രണ്ടാമത്തത് മാസാല യഖ്നുതു ഡാഷ് അദ്ദുന്യ. അതിൻ്റെ ഇടയിൽ പൂരിപ്പിക്കാനുള്ള ഏതാ? പേജ് നമ്പർ 31 അത് പറയുന്നുണ്ട്. അഥവാ പാഠം 13 അർ-റുക്കൂഉ എന്നുള്ള പാഠത്തിൻ്റെ തദ്രീബാത്തിൽ അവസാനത്തെ വരിയിലതാ നമുക്ക് പഠിക്കാം എന്ന് കൊടുത്തിട്ട് അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാസാല യഖ്നുതു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുന്യാ. അപ്പോൾ അതിലെവിടെ ഏതാണ് പൂരിപ്പിക്കേണ്ടത്? മാസാല യഖ്നുതു കഴിഞ്ഞിട്ട് ഫിൽ ഫജ്രി ഹത്താ ഫാറഖ, അതാണ് പൂരിപ്പിച്ചു കൊടുക്കാനുള്ളത്. ദുന്യ എന്നവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വിഷയങ്ങളിൽ അഞ്ചാം ക്ലാസ്സിലെ വിഷയങ്ങളിൽ വരുന്ന ആയത്തുകൾ, ഹദീസുകൾ, അവയുടെ അർത്ഥങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ആയത്തും ഹദീസും അതുപോലെ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ പഠിച്ചു വെക്കാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഏതായാലും സാന്ദർഭികമായിട്ട് അതിൻ്റെ അർത്ഥം കൂടി നമുക്കൊന്ന് സൂചിപ്പിക്കാം. 13-ാമത്തെ പാഠത്തിൽ 30-ാമത്തെ പേജിൽ അവസാനം അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുന്യാവിനെ വിട്ടുപിരിയുന്നത് വരെ സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നവരായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ ഈ പേപ്പറിൽ പൂരിപ്പിക്കാമെന്നത് ചിലപ്പം ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് പേപ്പറിൽ ചിലപ്പോൾ അർത്ഥം എഴുതാനായിരിക്കും. തിരിച്ചും മറിച്ചും ഏത് കോലത്തിലും വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ചോദ്യം വന്നാൽ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തത് ഇന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഡാഷ് അൽ വിത്രി. അതിൻ്റെ ഇടയിൽ പൂരിപ്പിക്കാനുള്ളത് എന്താ? പേജ് നമ്പർ 38, 17-ാമത്തെ പാഠം സ്വലാത്തു തറാവീഹ് എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റക്അത്തൻ സിവൽ വിത്രി.
അപ്പോൾ നമ്മളിവിടെ എന്താണ് പൂരിപ്പിക്കാനുള്ളത്? ഇന്ന നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞിട്ട് കാന യുസല്ലി, അതും കഴിഞ്ഞതിന് ശേഷം പൂരിപ്പിക്കാനുള്ളത് ഏതാ? ഫീ റമളാന ഇശ്രീന റക്അത്തൻ സിവ, ഇതാണ് പൂരിപ്പിക്കാനുള്ളത്. അൽ വിത്തിരി എന്നവിടെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ അർത്ഥം കൂടി നമുക്കൊന്ന് പഠിച്ചു വെക്കാം. പൂരിപ്പിക്കാൻ ഏത് ചോദിക്കുകയാണെങ്കിലും അതിൻ്റെ അർത്ഥം പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏതാണ് നിശ്ചയം? അതിൻ്റെ തൊട്ട് താഴെ അർത്ഥം പറയുന്നു, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്ർ കൂടാതെ 20 റക്അത്ത് നിസ്കരിക്കുന്നവർ ആയിരുന്നു. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം. ഇനി നാലാമത്തെ ചോദ്യം, സ്വലാത്തുൽ ഈദിൽ ഒന്നാമത്തെ റക്അത്തിൽ ഡാഷ് തക്ബീർ സുന്നത്താണ്. സ്വലാത്തുൽ ഈദ് പറഞ്ഞ പെരുന്നാൾ നിസ്കാരമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് 40 തുറക്കുക. പേജ് നമ്പർ 40, 18-ാമത്തെ പാഠം സ്വലാത്തുൽ ഈദൈനി എന്നുള്ള പാഠത്തിൽ ആദ്യ ഭാഗത്തിന് കുറിച്ച് പറയുന്നുണ്ട്. നോക്കൂ, രണ്ട് പെരുന്നാൾ നിസ്കാരം ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു ചോദ്യമുണ്ട്, ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് എന്തെന്ന് ചോദിച്ചാൽ രണ്ട് പെരുന്നാൾ നിസ്കാരം എന്ന് ആൻസർ ചെയ്താം. ഇനി അത് രണ്ട് റക്അത്താകുന്നു, റക്അത്തിൻ്റെ എണ്ണോട് പറയുന്നു. ഇനി നോക്കൂ, ഒന്നാമത്തെ റക്അത്തിൽ അഥവാ സ്വലാത്തുൽ ഈദിൽ ഒന്നാമത്തെ റക്അത്തിൽ വജ്ജഹ്തു ഓതിയ ശേഷം 7 തക്ബീറും പിന്നെ രണ്ടാം റക്അത്തിൽ 5 തക്ബീറും ശബ്ദമുയർത്തി ചൊല്ലൽ സുന്നത്താണ്. ഇതിനൊന്ന് ഷോർട്ടാക്കിയിട്ടാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താ ആൻസർ ചെയ്താൽ, സ്വലാത്തുൽ ഈദിൽ ഒന്നാമത്തെ റക്അത്തിൽ കഴിഞ്ഞിട്ട് വജ്ജഹ്തു ഓതിയ ശേഷം 7 എന്ന് ആണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. തക്ബീർ സുന്നത്താണ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഉദ്ർ ഇല്ലാത്തവർ ജുമുഅ കഴിയും ഡാഷ് അത് സ്വഹീഹാകുന്നതല്ല. ഉദ്ർ ഇല്ലാത്തവർ ജുമുഅ കഴിയും ഡാഷ് അത് സ്വഹീഹാകുന്നതല്ല. എന്താണ് അവിടെ പൂരിപ്പിക്കാനുള്ളത്? പേജ് നമ്പർ 44, പാഠം 20, സ്വലാത്തുൽ ജുമുഅ. ആ പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിലതാ ഫസ്റ്റ് തന്നെ പറയുന്നു, ഉദ്ർ ഇല്ലാത്തവർ ജുമുഅ കഴിയും മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ അത് സ്വഹീഹാവുന്നതല്ല. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കാനുള്ളത് ഏതാ? ഉദ്ർ ഇല്ലാത്തവർ ജുമുഅ കഴിയും കഴിഞ്ഞിട്ട് മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ, അതാണ് അവിടെ ചേർക്കാനുള്ളത്. അത് സ്വഹീഹാകുന്നതല്ല എന്നവിടെ ഉണ്ട്. ഇനി നമുക്ക് ഉത്തരങ്ങൾ ഒന്ന് കണ്ണോടിക്കാം. 1, റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാത്തി ഒമിൽ അൽ അർളി ഒമിൽ അമാശിഅത മിൻ ഷൈഇൻ ബഅദു. 2, മാസാല യഖുനുത്തു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുന്യാ. 3, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫീ റമളാന 20 റക്അത്തൻ സിവ അൽ വിത്രി. 4, സ്വലാത്തുൽ ഈദിൽ ഒന്നാമത്തെ റക്അത്തിൽ വജ്ജഹ്തു ഓതിയ ശേഷം 7 തക്ബീർ സുന്നത്താണ്. അഞ്ചാമത്തെ ചോദ്യം, ഉദ്ർ ഇല്ലാത്തവർ ജുമുഅ കഴിയും മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ അത് സ്വഹീഹാകുന്നതല്ല.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഹുക്ം എഴുതാം. ഹുക്ം എഴുതാന്ന് പറഞ്ഞാൽ വിധി എഴുതാനാണ്. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങളും വായിച്ച് അതിൻ്റെ കൃത്യമായ വിധി എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നവൻ്റെ വസ്ത്രത്തിൽ നജസ് കണ്ടാൽ അവനെ അറിയിക്കൽ എന്താണ്? പേജ് നമ്പർ 11, അഞ്ചാം പാഠമായ ഒഫാമിന നജാസാത്തി. ആ പാഠത്തിലെ അവസാനത്തെ 2 വരികൾ വായിച്ചാൽ അതിൻ്റെ ആൻസർ കിട്ടും. നോക്കൂ, നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നവൻ്റെ വസ്ത്രത്തിലോ മറ്റോ പൊറുക്കപ്പെടാത്ത നജസ് കാണുന്നവന് അവനെ അറിയിക്കൽ നിർബന്ധമാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആൻസർ എന്ത് എഴുതാം? നിർബന്ധം എന്നെഴുതാം. വാജിബ് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, വുളൂഇൽ തല മുഴുവനും തടവൽ. വുളൂഇൽ തല മുഴുവനും തടവുന്നതിൻ്റെ വിധി എന്താണ്? പേജ് നമ്പർ 13, ആറാം പാഠം അൽ വുളൂ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരി, അഥവാ ഇവിടെ പറയുന്നതൊക്കെ വുളൂഇൻ്റെ സുന്നത്തുകളാണ് പറയുന്നത്. അപ്പോൾ മുകളിലൊക്കെ കുറേ സുന്നത്തുകളൊക്കെ പറഞ്ഞതിന് ശേഷം അത് പറയുന്നു തല മുഴുവൻ തടവൽ. അപ്പോൾ അത് വുളൂഇൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്കിവിടെ എന്താ ആൻസർ എഴുതാം? സുന്നത്ത് എന്ന് ആൻസർ എഴുതാം, സുന്നത്ത്. ഇനി മൂന്നാമത്തെ ചോദ്യം, നോമ്പുള്ളവൻ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ. നോമ്പുള്ള ആളുകൾ ഉച്ചക്ക് ശേഷം ബ്രഷ് ചെയ്യുക, മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ വിധി എന്താണ് എന്നാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 14 തുറക്കുക. ആറാമത്തെ പാഠം അൽ വുളു എന്നുള്ള പാഠത്തിൽ തന്നെ പേജ് നമ്പർ 14 രണ്ടാമത്തെ പാരഗ്രാഫ് അതാ, 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കലും 3-ൽ നിന്ന് ചുരുക്കലും. നോമ്പുകാർ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. അപ്പോൾ അവിടെ വുളു എടുക്കുമ്പോൾ എല്ലാം ഓരോ അവയവങ്ങളും 3 പ്രാവശ്യമാണല്ലോ കഴുകേണ്ടതും തടവേണ്ടതൊക്കെ. അത് 3-ൽ നിന്ന് ചുരുക്കുക, ഒരു വട്ടോ രണ്ടു വട്ടമൊക്കെ ആക്കുക. പിന്നെ അതേപോലെ 3-ൽ കൂടുതലാക്കുക, 4ഉം 5ഉം അങ്ങനെ കൂട്ടി ആക്കലും അതൊക്കെ കറാഹത്താണ്. അതിൻ്റെ കൂടെ പറയുന്നു നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യലും കറാഹത്താണ്. അപ്പോൾ നമുക്ക് ആൻസർ കറാഹത്ത് എന്ന് കിട്ടി. കറാഹത്ത് എന്നാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞു, പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. അപ്പം എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് ആൻസറായിട്ട് എഴുതി വെക്കാം. അതിന് വിപരീതമായി ചെയ്യൽ കറാഹത്താണ് എന്നുകൂടി അവിടെ പറയുന്നുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം, സക്കാത്തുൽ ബദൻ കാരണം കൂടാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. സക്കാത്തുൽ ബദൻ പറഞ്ഞാൽ സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത് കാരണമൊന്നും കൂടാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, പെരുന്നാൾ ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുന്നതിനെക്കുറിച്ച് അതിൻ്റെ വിധി എന്താ എന്നാണ് പറയുന്നത്. അപ്പോൾ പേജ് നമ്പർ 50 പാഠം 23 സക്കാത്തുൽ ബദൻ എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് പറയുന്നത്, തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ള മുസ്ലിമിനും വേണ്ടി ഒരു സാ അഥവാ 3.200 ലിറ്റർ, 3 ലിറ്റർ 200 മില്ലി ലിറ്റർ വീതം ആ നാട്ടിലെ മുഖ്യ ഭക്ഷ്യധാന്യത്തിൽ നിന്ന് കൊടുക്കണം.
പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊടുക്കലാണ് ശ്രേഷ്ഠം. ആ ദിവസത്തെ വിട്ട് കാരണം കൂടാതെ പിന്തിക്കൽ ഹറാമാണ്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. സക്കാത്തുൽ ബദന് കാരണം കൂടാതെ ആ ദിവസത്തെ അഥവാ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ എന്താണ്? ഹറാം എന്നാണ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഹറാം. ഇവിടെ സക്കാത്തുൽ ബദന് ആർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കേണ്ടത്, എപ്പോഴാണ് കൊടുക്കേണ്ടത്, എപ്പോൾ കൊടുക്കലാണ് ഹറാം എന്നിങ്ങനെ നാലഞ്ച് ചോദ്യങ്ങൾ ആ ഒറ്റ പാരഗ്രാഫിലുണ്ട്. അതൊക്കെ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹലാലായ ദീർഘയാത്രക്കാരൻ നിസ്കാരം ഖസ്റാക്കൽ. ഹലാലായ ദീർഘയാത്രക്കാരൻ നിസ്കാരം ഖസ്റാക്കൽ. ഖസ്റാക്കാരനാൽ ഒക്കെ പഠിച്ചിട്ടുണ്ട് ആ പാഠത്തിൽ. നാലുള്ളത് രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണല്ലോ. അതിൻ്റെ വിധി എന്താണ്? പേജ് നമ്പർ 42, 19-ാമത്തെ പാഠത്തിൽ അൽ ഖസ്റു വൽ ജം എന്നുള്ള പാഠത്തിൽ ആദ്യ വരി തന്നെ അതിൻ്റെ ആൻസറാണ്. ഹലാലായ ദീർഘയാത്രയിൽ ഖസ്റും ജംഉം ജായിസാണ്. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി, ജായിസ് എന്നാണ് ആൻസർ അവിടെ എഴുതേണ്ടത്. പിന്നെ ആ പാഠത്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഖസ്ർ, എന്താണ് ജംഅ്, ജം എത്ര വിധമുണ്ട്, അതേതൊക്കെയാണ്, അതിൻ്റെ ഡെഫിനിഷൻ ഏതൊക്കെയാണ്, പിന്നെ ഓരോന്നും അഥവാ തഖീറിൻ്റെ ജംഇന് കുറച്ച് ഷർത്തുകളുണ്ട്, തഖ്ദീമിൻ്റെ ജമ്മിന് കുറച്ച് ഷർത്തുകളുണ്ട്. അതൊക്കെ കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്കിനി ആൻസറുകൾ ഒന്നുകൂടി പറഞ്ഞു നോക്കാം. 1, നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നവൻ്റെ വസ്ത്രത്തിൽ നജസ് കണ്ടാൽ അവനെ അറിയിക്കൽ, അതിൻ്റെ വിധി എന്താണ്? നിർബന്ധം. 2, വുളൂഇൽ തല മുഴുവനും തടവൽ, അതിൻ്റെ ഹുക്മ് സുന്നത്ത്. 3, നോമ്പുള്ളവൻ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ, അതിൻ്റെ ഹുക്മ് കറാഹത്ത്. 4, സകാത്തുൽ ബദൻ കാരണം കൂടാതെ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിൻ്റെ വിധി ഹറാം. 5, ഹലാലായ ദീർഘയാത്രക്കാരൻ നിസ്കാരം ഖസ്റാക്കൽ, അതിൻ്റെ വിധി ജായിസ്. ഈ വിഷയത്തിൻ്റെ ഒന്നാം ഭാഗം പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 2 അഥവാ രണ്ടാം ഭാഗത്തിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.